അച്ഛാ, മഴ പൊടിയുന്നുണ്ടല്ലോ.
ആ ആ
ഈ തണുപ്പത്ത് നിന്നിട്ട് അച്ഛന് വയ്യായികയൊന്നും തോന്നില്ലേ?
നീ തൊട്ടടുത്തില്ലേ? നിന്റെ വീടിന്റെ പടിക്കലല്ലേ ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമേ എനിക്കുള്ളൂ.
അച്ഛന് എനിക്ക് വിഷമം തോന്നണ്ടെന്ന് കരുതി പറയുന്നതാണെന്ന് എനിക്കറിയാം. അച്ഛൻ വന്നേ, എപ്പോഴും ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് സാരമില്ല മോളെ.
വാ അച്ഛാ, അവിടെ അകത്ത് കയറിയിരിക്കാം.
വേണ്ട മോളെ, പ്രഭാവതി എങ്ങാൻ കണ്ട.
വാ, ഇങ്ങോട്ട് വന്നേ, നടക്കച്ഛാ, വാ.
വേണ്ട മോളെ, വേണ്ട, പ്രഭാവതി കണ്ട കുഴപ്പാവും.
അല്ല, അച്ഛൻ എപ്പോഴാ പോകുന്നേ?
ആ, അതറിയില്ല.
ജോലി സമയം കഴിഞ്ഞില്ലേ, അച്ഛൻ പോയിക്കോ.
ആദ്യ ദിവസമല്ലേ മോളെ, പോകാൻ പറഞ്ഞ ശേഷം പോകാം. അല്ലെങ്കിൽ ചിലപ്പോ പ്രഭാവതിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ,
ആന്റി എന്തെങ്കിലും പറഞ്ഞാ വായും പൊത്തി നടുവും വളച്ച് നിൽക്കരുത്. പറയേണ്ടത് കൃത്യമായിട്ട് പറയണം.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പക്ഷെ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ ജോലി സ്ഥലത്തെ രീതികളും മര്യാദയൊക്കെ നമ്മൾ നോക്കണ്ട മോളെ.
ദേ, അച്ഛൻ മംഗലശ്ശേരി മാധവനാ. മംഗലശ്ശേരി മാധവനെ മറ്റൊരാളുടെ മുൻപിൽ താഴ്ന്നു കൊടുക്കുന്നതിന് ഒരു പരിധിയൊക്കെയുണ്ട്. അത് ഓർമ്മ വേണം.
അതൊക്കെ ഞാൻ ഓർമ്മിച്ചോളാം.
എന്താ ഇത്? ഗേറ്റിൽ നിൽക്കേണ്ട ആളെ പിടിച്ചു നിർത്തി കുടുംബകാര്യങ്ങൾ സംസാരിക്കാൻ കണ്ട സ്ഥലം കൊള്ളാലോ.
ഞാനും പറഞ്ഞതാ ആന്റി, ഇവിടെ നിന്ന് സംസാരിക്കുന്ന എന്തിനാ? അച്ഛൻ ഈ വീട്ടിലെ തന്നെ ആളല്ലേ, അകത്തിരുന്ന് സംസാരിക്കാന്ന്. പക്ഷേ അച്ഛൻ ഗേറ്റ് വിട്ട് വരണ്ടേ? ആന്റി ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആന്റി നിർബന്ധിച്ചാ അച്ഛനകത്ത് വന്നിരിക്കും.
എന്താടി ഇത്? അച്ഛനും മോളും ചേർന്ന് ആളെ കളിയാക്കാണോ?
അയ്യോ, ഞാൻ കളിയാക്കിയതല്ല ആന്റി.
നീ എന്റെ മുഖത്ത് നോക്കി ഈ രീതിയിൽ ഒന്നുകൂടൊന്ന് പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്കടി.
ഏ മാഡം. ആ, അല്ല, മാഡത്തിന് ദേവിയെ വഴക്ക് പറയാനുള്ള അവകാശമുണ്ട്. എന്നാലും എടീന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഇത്തിരി ദേഷ്യം വരും. പക്ഷെ മാഡത്തിന് വിളിക്കാം. ഞാൻ പൊതുവെ അങ്ങ് പറഞ്ഞതാ. ഇതുപോലെ എൻ്റെ ഒരു ബന്ധു ഇവളെ എടീന്ന് വിളിച്ചു. കൊടുത്തു ഞാൻ അവളുടെ ചെയ്ട തരണം. രണ്ട് പല്ല് താഴെ കടന്നു. പക്ഷെ മാഡത്തിന് വിളിക്കാട്ടോ, മാഡത്തിന് അതിനുള്ള അവകാശമുണ്ട്.
അച്ഛാ പ്ലീസ്, അച്ഛൻ ആന്റിയോട് പഴയ കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കരുത്. അച്ഛനിപ്പോഴും ആരെയും തല്ലാനും ആരോടും വഴക്കുണ്ടാക്കാനും മടിയുണ്ടാവില്ല.
ആ,
പക്ഷേ ഇതെന്റെ ഭർത്താവിന്റെ വീടാ. ഇവിടെ ഒരാളോട് സംസാരിക്കുമ്പോ അച്ഛൻ എന്റെ അച്ഛനായി മാത്രം സംസാരിച്ചാ മതി.
രണ്ടും കൂടി ചേർന്ന് മനഃപൂർവ്വം എന്നെ വിരട്ടുകയാണല്ലോ. എന്തായാലും ഇതിനിപ്പോ തിരിച്ചു കൊടുക്കാൻ പോണ്ട.
ആ മാഡം, ഒരു സംശയം.
എന്താ?
ഞാൻ എത്ര മണി വരെ ഇവിടെ നിൽക്കണം?
രാത്രി 12 മണിവരെയാ ഡ്യൂട്ടി.
12 മണിയോ?
ആദ്യ ദിവസമായതുകൊണ്ട് ഇന്ന് വേണമെങ്കിൽ നേരത്തെ പോവാം.
ആ
പക്ഷേ എന്നും ഇത് അനുവദിക്കാൻ പറ്റില്ല.
ആ അങ്ങനെ മതി മാഡം.
പക്ഷെ ജോലി സമയത്തെ സംബന്ധിച്ച് ഒരു വ്യവസ്ഥ ഉണ്ടാവണ്ടേ ആന്റി?